നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ശരിക്കും ഒരു തലവേദനയായി മാറുകയാണ്. അത് മറ്റാർക്കുമല്ല, കേരളത്തിൻ്റെ ഭരണകൂടത്തിനാണ്. കേരളത്തിലെ മന്ത്രിമാർക്കും എം എൽ എമാർക്കുമൊക്കെയാണ് ശരിക്കും സുരേഷ് ഗോപി ഒരു തലവേദനയായി മാറിക്കൊണ്ടിരിക്കുന്നത്. എന്താണെന്നല്ലേ, കഴിഞ്ഞ ദിവസം അദ്ദേഹം തന്നെ പറഞ്ഞ വാക്കുകൾ, ഞാൻ ശ്രീ രാധാകൃഷ്ണൻ എം പി അവർകളെ, അതായത് കെ രാധാകൃഷ്ണനെ പാർലമെൻറ്റിൻ്റെ ഫ്ലോറിൽ വെച്ച് കണ്ടപ്പോൾ ഒരു കാര്യം പറഞ്ഞു. അവിടെ ഒരു മെഡിക്കൽ കോളേജ് പട്ടികജാതിക്കാർക്ക് വേണ്ടി സ്ഥാപിച്ചിട്ടുണ്ട്. അതിൻ്റെ അവസ്ഥ എന്താണെന്ന് ഇപ്പോൾ അറിയില്ലെങ്കിൽ ഇന്നു മുതൽ അറിയാൻ വളരെ ആഴത്തിൽ ഒരു ശ്രമം നടത്തണം. കരുവന്നൂർ പോലെ ഈ വിഷയത്തിലുള്ള ഇടപെടൽ നമ്മുടെ വിജയത്തിലേക്കുള്ള വഴിയായിരിക്കും. അതായത് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്, പാലക്കാട് പട്ടിക പട്ടികജാതിക്കാർക്ക് വേണ്ടിയിട്ടൊരു മെഡിക്കൽ കോളേജുണ്ട്, അതിൻ്റെ അവസ്ഥ വളരെ മോശമാണ്, നിങ്ങളത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ ഞാൻ അതിനകത്ത് ഇടപെടും, അപ്പോൾ പിന്നെ നിങ്ങൾക്കതിൽ ഇടപെടാതിരിക്കാൻ പറ്റില്ല എന്നാണ് ഒരു ചെറിയ ഭീഷണിയുടെ സ്വരത്തിൽ അദ്ദേഹം പറഞ്ഞു വെച്ചത്. അവിടേക്ക് കേരള സർക്കാർ ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ടും അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും അവിടെ മെഡിസിന് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി ചെയ്യാനുള്ള ഏർപ്പാട് ഞാൻ ആക്കിയിട്ടുണ്ട് എന്ന് സുരേഷ് ഗോപി പറയുന്നു. പക്ഷേ ഞാൻ കുറച്ചു കാലമായി കാണുന്ന ഒരു പ്രവണത, ഞാൻ ആരെങ്കിലും ഒന്ന് കെട്ടിപ്പിടിച്ച് നാല് ലക്ഷം രൂപയ്ക്കൊരു വീട് വെച്ച് തരാമെന്ന് പറഞ്ഞാൽ മതി, ചെയ്യേണ്ട, അപ്പോഴേക്കും മന്ത്രിമാർ എല്ലാവരും ഓടി അവിടെ എത്തും, ഞങ്ങൾ ചെയ്തോളാമെന്ന് പറയും. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ചെയ്തില്ലെങ്കിൽ സുരേഷ് ഗോപി അത് കയറി ചെയ്യുമെന്ന് അവർക്കറിയാം. അങ്ങനെ ആളുകൾ സുരേഷ് ഗോപിയിലേക്കും സുരേഷ് ഗോപിയുടെ പാർട്ടിയിലേക്ക് പോകുമെന്ന് അവർ ഭയപ്പെടുന്നു. നമുക്കറിയാം, കുവൈറ്റിൽ ഏതാനും മലയാളികൾ ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അഗ്നിബാധയേറ്റ് മരണപ്പെട്ടിരുന്നു. അതിൽ ഒരാൾക്ക് വീടില്ലായിരുന്നു. ആ ആൾക്ക് വീട് വെച്ചു കൊടുക്കാം എന്ന് സുരേഷ് ഗോപി പറഞ്ഞപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുന്നേ അവിടുത്തെ കൗൺസിലെല്ലാം കൂടെ കൂടിയിട്ട് അവിടുത്തെ ഭരണകൂടം, അതായത് ആ ആളുടെ സ്ഥലത്തെ ഭരണകൂടം, ജില്ലാ ഭരണകൂടം പെട്ടെന്ന് തീരുമാനമെടുക്കുന്നു അയാൾക്ക് വീട് വെച്ചു കൊടുക്കാമെന്ന്. അത് എന്തുകൊണ്ടാണ് അങ്ങനെ വന്നത്? സുരേഷ് ഗോപി പറഞ്ഞു ഞാൻ അയാൾക്ക് വീട് വെച്ചു കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ക്രെഡിറ്റ് അങ്ങോട്ട് പോകാതിരിക്കാൻ വേണ്ടി ഓടിപ്പോയി അവിടുത്തെ ഭരണകൂടം, അതായത് ഇടതുപക്ഷക്കാർ പോയി ചെയ്യാ ചെയ്യാമെന്ന് പറഞ്ഞു. അതാണിപ്പോൾ പറയുന്നത്. ശരിക്കും സുരേഷ് ഗോപി പരിഹസിച്ചാണ് പറയുന്നത്, ഞാൻ ആരെങ്കിലും കെട്ടിപ്പിടിച്ചിട്ട് നിങ്ങൾക്ക് ഞാനൊരു വീട് വെച്ച് തരാം എന്ന് പറഞ്ഞാൽ മതി, ഉടനെ ഇവിടുത്തെ ഭരണവർഗം ഓടിയെത്തും, വേണ്ട ഞങ്ങൾ വെച്ച് തരാം എന്ന് പറഞ്ഞുകൊണ്ട്. യഥാർത്ഥത്തിൽ ഇത് ജനങ്ങൾക്ക് വലിയ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. കേരളത്തിൽ എവിടെങ്കിലും എന്തെങ്കിലും പ്രശ്നം നടന്നാൽ സുരേഷ് ഗോപി അവിടെ ഓടിയെത്തിയാൽ മതി, നിങ്ങളെ ഞാൻ സഹായിക്കാമെന്ന് പറഞ്ഞാൽ മതി, അപ്പോഴേക്കും പിണറായി വിജയൻ്റെ ആൾക്കാർ അവിടെ ചെന്നിരിക്കും, വേണ്ട ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞു. ഇത് നല്ലതാണോ മോശമാണോ എന്ന് ജനങ്ങൾ തന്നെ ചിന്തിക്കുക. അദ്ദേഹം തുടർന്ന് പറയുന്നു, പല വീടുകളിലും പോയ മന്ത്രിമാരെ അറിയാമല്ലോ അല്ലേ? ഗുരുവായൂരിൽ ആരെയോ അവഹേളിച്ചെന്ന് പറഞ്ഞ് ചാടിപ്പോയ മന്ത്രിമാരെയും അറിയാമല്ലോ. അവരെല്ലാം ഇനി അങ്ങോട്ട് വീടുകൾ കയറി ഇറങ്ങട്ടെ. മെഡിക്കൽ കോളേജിലെ കുട്ടികളുടെ അടുത്ത് ചെന്നും വാഗ്ദാനം കൊടുക്കട്ടെ. അങ്ങനെ സംഭവിച്ചാലും സന്തോഷം.
നമ്മളിത് നൽകി വിജയിക്കണമെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നില്ല, പക്ഷേ ലഭ്യത അത് പട്ടികജാതിക്കാർക്ക് നിഷേധിച്ചെങ്കിൽ പിന്നെ ഇവർക്കൊന്നും മറ്റേ നേതാവിൻ്റെ താങ്ങി താങ്ങി അവിടെ വന്ന് പാർലമെൻറ്റിൽ ഈ സർക്കസ് കാണിക്കാൻ ഒരവകാശവുമില്ല. വളരെ വ്യക്തമായി പറയുകയാണ്, വെറുതെ ഭരണഘടന എടുത്ത് ഉയർത്തി കാണിച്ചത് കൊണ്ടായില്ല, ഹൃദയത്തിൽ അതുണ്ടാകണം. പാർലമെൻറ്റിൽ ടി വിയിൽ വരുന്നത് കൊണ്ട് ലോകം മുഴുവൻ കാണും, കുറച്ച് കയ്യടി നേടാമെന്നല്ല, ഹൃദയത്തിലുണ്ടെങ്കിൽ അത് ജനങ്ങൾ നിങ്ങൾ കാട്ടാതെ തന്നെ മനസ്സിലാക്കും. ഇവിടെ അദ്ദേഹം രാഹുൽ ഗാന്ധിക്ക് കൂടെ ഒരു കൊട്ടു കൊടുക്കുന്നുണ്ട്. എന്തായാലും കെ രാധാകൃഷ്ണനോട് വ്യക്തമായിട്ട് പറഞ്ഞു കഴിഞ്ഞു, അദ്ദേഹത്തിൻ്റെ മണ്ഡലമൊക്കെ സ്ഥിതി ചെയ്യുന്ന ജില്ലയിൽ പട്ടികജാതിക്കാർക്കായിട്ട് ഒരു മെഡിക്കൽ കോളേജുണ്ട്, അതിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. അത് മര്യാദയ്ക്ക് നോക്കിയില്ല എങ്കിൽ ഞാൻ ആ വിഷയത്തിൽ ഇടപെടും. ഞാൻ ആ വിഷയത്തിൽ ഇടപെട്ട് കഴിയുമ്പോൾ നിങ്ങളുടെ സർക്കാരിന് അവിടെ ഓടിയെത്തി വരേണ്ടി വരും. പിന്നെ ഞാൻ കൊടുക്കുന്ന വാഗ്ദാനത്തേക്കാൾ വലിയ വാഗ്ദാനങ്ങൾ നിങ്ങൾക്ക് കൊടുക്കേണ്ടി വരും. അതിനിടവരുത്താതെ ഇപ്പോൾ തന്നെ ചെയ്താൽ നന്നായിരിക്കും എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ഇനി പറയൂ, സുരേഷ് ഗോപി ശരിക്കും ആർക്കാണ് ഇവിടെ വലിയ തലവേദനയായി മാറിയിരിക്കുന്നത്? ഇവിടെ ഭരിക്കുന്നവർക്ക് തന്നെ. അങ്ങനെയെങ്കിലും ജനങ്ങൾക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് തന്നെ വലിയ കാര്യമാണ്. തൃശ്ശൂരുകാർക്ക് ഒരായിരം നന്ദി. Web desk Karma News.